തദ്ദേശ തെരഞ്ഞെടുപ്പിനുള്ള കണ്ണൂർ ജില്ലാ പഞ്ചായത്തിന്റെ എൽ ഡി എഫ് സീറ്റ് വിഭജനം പൂർത്തിയായതായി എൽ ഡി എഫ് ജില്ലാ convener N Chandran. C P Santhosh കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന എൽ ഡി എഫ് ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് സീറ്റ് വിഭജന ചർച്ചകൾ പൂർത്തീകരിച്ചത്.
കണ്ണൂർ ജില്ലാ പഞ്ചായത്തിൽ ഇരുപത്തഞ്ച്
ആകെയുള്ള ഇരുപത്തിയഞ്ച് ജില്ലാ പഞ്ചായത്ത് മണ്ഡലങ്ങളിൽ സി പി ഐ എം പതിനാറും സി പി ഐ മൂന്നും സീറ്റുകളിൽ മത്സരിക്കും.
പതിനാറ് സീറ്റിൽ മത്സരിക്കും. സി പി ഐ മത്സരിക്കുന്നത് മൂന്ന് സീറ്റിലാണ്. Kerala കോൺഗ്രസ് എം ഒന്ന്, ജനതാദൾ എസ് ഒന്ന്, ആർ ജെ ഡി ഒന്ന്, എൻ സി പി ഒന്ന്, Kerala.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഗുരുവായൂർ മുനിസിപ്പാലിറ്റിയിലെ ആദ്യഘട്ട സ്ഥാനാർത്ഥി പട്ടിക പ്രഖ്യാപിച്ച് B J P. B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി എം ടി രമേശാണ് സ്ഥാനാർത്ഥി പട്ടിക പുറത്തിറക്കിയത്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന നഗരമായി ഗുരുവായൂർ നഗരത്തെ മാറ്റുകയാണ് ബി ജെ പിയുടെ ലക്ഷ്യമെന്ന് എം ടി രമേശ് പറഞ്ഞു.
ഈ നഗരത്തെ ക്ഷേത്ര നഗരി എന്നുള്ള നിലക്ക്, തീർത്ഥാടന നഗരി എന്നുള്ള നിലക്ക് എല്ലാ അർത്ഥത്തിലും സഹായിക്കാൻ കേന്ദ്ര സർക്കാർ തയ്യാറായിരുന്നു. പക്ഷേ കേന്ദ്ര ഗവൺമെന്റ് മുമ്പോട്ട് പോക്കുന്ന പദ്ധതികൾ പോലും അതിനോട് സഹകരിക്കാനോ പൂർത്തിയാകുന്ന പദ്ധതികൾ ജനങ്ങൾക്ക് സമർപ്പിക്കാനോ ഈ നഗരത്തെ സംബന്ധിച്ചിടത്തോളം നഗരത്തിന്റെ വികസനത്തിന് ആവശ്യമായൊരു മാസ്റ്റർ പ്ലാൻ കേന്ദ്ര സർക്കാരിന് മുമ്പാകെ സമർപ്പിക്കാനോ പോലും തയ്യാറാകാത്തൊരു നഗരസഭയാണ് ഗുരുവായൂർ നഗരസഭ. അതുകൊണ്ട് അതിന് പരിഹാരം.
ചടങ്ങിൽ ബി ജെ പി ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റ് അനിൽ മഞ്ചറമ്പത്ത്, കർഷക മോർച്ച ദേശീയ vice president S Jayasuryan, B J P Thrissur north ജില്ലാ പ്രസിഡന്റ് നിവേദിത സുബ്രഹ്മണ്യം ഉൾപ്പെടെയുള്ള നേതാക്കൾ പങ്കെടുത്തു.
M R Viswan.